ഇന്ന് ഇന്ന് പുതിയ സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുന്നു, വാർത്തകളിൽ നാം കാണുന്നു. ഞാൻ ജനിച്ചത് അവതാരമാണ്, ജൈ ജൈവപരമായുള്ള ജനനമല്ല ഞാൻ ഉണ്ടായതെന്ന് പറയുന്നൊരു പ്രധാന എന്തൊക്കെയാ പറയുന്നത്? ഇത് ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ ആളുകളും നിരക്ഷരരാണെന്നാണോ ഇന്ത്യൻ പ്രധാനമന്ത്രി ധരിച്ചു വച്ചിരിക്കുന്നത്? അദ്ദേഹം പറയുന്നതിനനുസരിച്ച് ഇക്കിളി കൊള്ളുന്ന ആളുകളാണ് ഇന്ത്യ മഹാരാജ്യത്തുള്ളതെന്നാണോ ധരിച്ചു വച്ചിരിക്കുന്നത്? അദ്ദേഹം എന്തെല്ലാം കാര്യങ്ങൾ ഒരു ദിവസം തന്നെ വ്യത്യസ്തമായ ഇടങ്ങളിൽ മാറ്റിയും കയറ്റിയും വർഗീയ വിഭജനത്തിന് വേണ്ടിയുള്ള സ്റ്റേറ്റ്മെന്റുകൾ ഇറക്കി. അതിനുശേഷം ഞാൻ അങ്ങനെ പറയുമോ എന്ന് പറയുന്ന ഗദ്ഗത കണ്ഠനാകുന്നത് നമ്മൾ കണ്ടില്ലേ? ഇത് ഒരു കാര്യം ഞാൻ പറയാം, രാജ്യത്ത് രാഷ്ട്രീയം മാറി മാറി വരും, രാഷ്ട്രീയ പാർട്ടികൾ മാറി മാറി വരും. ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് പാർട്ടികൾ ജയിക്കുന്നതും ഗവൺമെന്റുകൾ വരുന്നതും. അതിനൊന്നും എനിക്ക് തർക്കമൊന്നുമില്ല. കൂടുതൽ വോട്ട് കിട്ടുന്നവനായിക്കോട്ടെ, അതിനൊന്നും നമുക്ക് തർക്കമില്ലെന്നേ. പക്ഷേ ഇവിടുത്തെ പ്രശ്നം, ഒരു പ്രധാനമന്ത്രി പദത്തിൽ ഇരുന്നുകൊണ്ട് ലോകം അംഗീകരിക്കുന്ന ഒരു രാജ്യത്തിന്റെ ഭരണാധിപനായി ഇരുന്നു കൊണ്ട് ആ കസേരയിൽ ഇരുന്നു കൊണ്ട് എടുക്കുന്ന പോളിസികൾ മാത്രമല്ല, നിസ്സാരമായ അഭിപ്രായ പ്രകടനങ്ങൾ പോലും ഇന്ന് അദ്ദേഹത്തിന്റെ ജനനത്തെ ജനനത്തെ തന്നെ അദ്ദേഹം ചോദ്യം ചെയ്തിരിക്കുകയാണ്. എന്ത് പറയാൻ പറ്റും നമുക്ക്? ഇതൊക്കെ കേൾക്കുക എന്നുള്ളതല്ലാതെ ഒന്നുകിൽ വിഭ്രാന്തി സംഭവിച്ചിരിക്കുന്നു, അല്ലെ മാനസിക നില നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ നിലയിലാണ് പ്രതികരണം.
പക്ഷെ അങ്ങനെ അങ്ങനെ പറയുന്നത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമൊന്നുമല്ല അനിൽ ബോസ്.
ആ നിലയിലാണ് നമുക്കിങ്ങനെയൊക്കെ പറയേണ്ടി വരും.
എൻ്റേത് ജൈവികമായ ജനനമല്ല, ഞാൻ ദൈവത്തിൻ്റെ അവതാരമാണെന്നൊക്കെ പറയുന്നത് പെരുമാറ്റച്ചട്ട ലംഘനമൊന്നുമല്ല. അങ്ങനെയൊക്കെ പറയാനുള്ള അവകാശം ഇന്ത്യ രാജ്യത്തുണ്ട് ഒരാൾക്ക്.
അല്ല ഞാൻ പറ അല്ല അല്ല അത് പറഞ്ഞോട്ടെ, പറയുന്നതിനെതിരില്ലാന്നേ, എനിക്കെതിരില്ല. പക്ഷേ ഒരു പ്രധാനമന്ത്രി പദത്തിലിരിക്കുന്ന ആള് ദൈവികമായിട്ടാണ് താൻ ജനിച്ചത്, ജൈവപരമായിട്ടല്ല എന്ന് പറഞ്ഞാൽ ഞാൻ അതൊന്നും ചലഞ്ച് ചെയ്യാനില്ല. ഇതൊക്കെ കേൾക്കുക എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വിഭ്രാന്തി മൂലമാണോ മാനസികാവസ്ഥയുടെ പ്രശ്നമാണോ എന്ന് ചോദിക്കേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. ഈ രാജ്യത്തെ മുഴുവൻ ആളുകളും സംസ്കാരമില്ലാത്തവരും വിവരമില്ലാത്തവരും വിവേകമില്ലാത്തവരും വിദ്യാഭ്യാസമില്ലാത്തവരുമാണ് എന്നാണ് അദ്ദേഹം ധരിച്ചിരിക്കുന്നതെങ്കിൽ എനിക്കൊന്നും പറയാനില്ല, എനിക്ക് അതിനകത്ത് വേറൊന്നും പറയാനില്ല. പക്ഷെ ഒന്ന് ഒന്ന് എനിക്ക് ഉറപ്പുണ്ട്, പൂർണ്ണമായ ബോധ്യമുണ്ട്. കഴിഞ്ഞ പത്ത് വർഷക്കാലം ഈ നാട്ടിൽ ഒരു പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ ഒരു ഗവൺമെന്റ് നേതൃത്വം നൽകിയ ഒരാൾക്ക് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പോലും മഹത്തായ നമ്പർ വൺ എന്ന് ചൂണ്ടിക്കാണിച്ചൊരു വികസന നേട്ടം ചൂണ്ടിക്കാണിക്കാനില്ല, ജനോപകാരപ്രദമായ നടപടി ചൂണ്ടിക്കാണിക്കാനില്ല, രാജ്യത്തെ ജനങ്ങളെ സഹായിച്ചു എന്നതിന് പേരിൽ അവരുടെ ഒരു സോഫ്റ്റ് കോർണർഷിപ്പ് കിട്ടുന്ന ഒരു നടപടിയും ഇല്ലാത്തത് കൊണ്ട് ആത്മവിശ്വാസം നഷ്ടപ്പെട്ട ഒരാളുടെ തെരഞ്ഞെടുപ്പ് ഗോദായിലെ അവസാന പോരാട്ടങ്ങളിൽ അതിൽ നിലവിട്ടുള്ള പെരുമാറ്റം മാത്രമായിട്ടാണ് ഇത്തരം പ്രതികരണങ്ങളെ നമ്മൾ കാണുന്നത്. നമ്മളിപ്പോൾ ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് സംസാരിച്ചു. ഇലക്ഷൻ കമ്മീഷനിൽ ഇത് കൂടുതൽ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലെന്നേ. നമ്മൾ എങ്ങനെയാ പ്രതീക്ഷിക്കുന്നത്? ഇന്ത്യയിലെ ജുഡീഷ്യൽ സിസ്റ്റത്തിൽ ഞാൻ ഞാൻ റെപ്രസെൻ്റ് ചെയ്യുന്നത് കോൺഗ്രസ് പാർട്ടിയാണല്ലോ അജിംസെ. ഒരു കോടതി വിധി വന്നാൽ, ഞങ്ങളെല്ലാം വക്കീലന്മാരാണ്, കേൾക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരു കോടതി വിധി വന്നാൽ അതിൻ്റെ സർട്ടിഫൈഡ് കോപ്പി നോർമലി കിട്ടാൻ എത്ര സമയമെടുക്കും?
രാഹുൽ ഗാന്ധിയുടെ അയോഗ്യതാ വിഷയത്തിൽ ഒരു സർട്ടിഫിക്കറ്റ് കോപ്പി പുറത്തു വരുന്നതിന് മുമ്പ് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ അംഗത്വം അയോഗ്യമാക്കുന്നത് രാജ്യം കണ്ടില്ലേ? അപ്പൊ എന്തും ചെയ്യും, എന്തും ചെയ്യും. കയ്യോ കൊണ്ടെങ്കിൽ എന്തുമാകാമെന്ന ധാർഷ്ട്യമാണ്.
ശരി.
ആ ധാർഷ്ട്യത്തിനെതിരെ പൊതുവികാരമുണ്ട്. ജനോപകാരപ്രദമായ നടപടികൾ ചെയ്യാത്ത ഗവൺമെന്റിനെതിരെ പൊതുവികാരമുണ്ട്. ആ വികാരം ഇതിൽ പ്രതിഫലിക്കുമെന്നേ. അതുകൊണ്ടാണ് നമ്മൾ ഏത് ചർച്ചയിലും തെരഞ്ഞെടുപ്പിന്റെ വോട്ടിൽ നമ്മൾ നമ്മൾ എണ്ണിയിട്ടല്ല എല്ലാ കാര്യങ്ങളും പറയുന്നത്.